ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രതികാര നടപടിക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. K S R T C ഡ്രൈവറായ ജയ്മോൻ ജോസഫ് പുതിയാമറ്റത്തിനെ ബസ്സിൽ കുടിവെള്ളക്കുപ്പി സൂക്ഷിച്ചതിന്റെ പേരിൽ ശകാരിക്കുകയും പുതുക്കാട് ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്ത മന്ത്രിയുടെ പ്രതികാര നടപടിക്കെതിരെയാണ് മരങ്ങാട്ടുപള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പൊൻകുന്നം ഡിപ്പോയിൽ ഡ്രൈവറായ ജയ്മോനും മറ്റ് രണ്ട് ജീവനക്കാർക്കുമെതിരെ പുറപ്പെടുവിച്ച സ്ഥലമാറ്റ ഉത്തരവ് യൂണിയനുകളുടെ ഇടപെടലിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് വീണ്ടും ഉത്തരവിറക്കുകയായിരുന്നു. സ്ഥലമാറ്റ ഉത്തരവിറങ്ങിയ വിവരമറിഞ്ഞ ജയ്മോൻ കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ വെച്ച് ഡ്യൂട്ടിക്കിടയിൽ കുഴഞ്ഞു വീണിരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവറും മരങ്ങാട്ടുപള്ളി പാലക്കാട്ടുമല സ്വദേശിയുമായ ജയ്മോനെതിരായ മന്ത്രിയുടെ പ്രതികാര നടപടിയിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തിയ പ്രവർത്തകർ K S R T C ബസ്സുകൾ തടഞ്ഞ് "മന്ത്രിയുണ്ട് സൂക്ഷിക്കുക" എന്ന പോസ്റ്റർ പതിച്ചു. തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയും മന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
ഈ ധർണാ സമരത്തിന്റെ, ഉപരോധ സമരത്തിന്റെ അധ്യക്ഷനായി പ്രിയങ്കരനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മാർട്ടിൻ പന്നിക്കോട്. ബിജു പുന്നത്താനം. അസൽ കോൺഗ്രസ് പ്രതിഷേധം. ഗണേശ തെമ്മാടി. കത്തി കത്തി തീരട്ടെ. കത്തട്ടെ, കത്തട്ടെ. കത്തി കത്തി തീരട്ടെ. പട്ടിക്കാട് സ്ഥലം മാറ്റേ.
D C C vice president advocate Biju Punnathanam ഉപരോധം ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയതുൾപ്പെടെ മുഖം നഷ്ടപ്പെട്ട സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രിമാർ അനാവശ്യ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുകയാണെന്ന് ബിജു പുന്നത്താനം ആരോപിച്ചു. വാഹനത്തിൽ കുടിവെള്ളം സൂക്ഷിക്കുന്നത് ക്രിമിനൽ കുറ്റമാണോ എന്ന് മന്ത്രി വ്യക്തമാക്കണം. ജീവനക്കാർക്ക് ഡിപ്പോയിലെ ബസ്സുകളിലോ മതിയായ വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. സർക്കാരിന്റെയും മന്ത്രിമാരുടെയും ദുരഭിമാനത്തിനും പിടിവാശിക്കും ജീവനക്കാർ ഇരയാകുന്നത് നിത്യസംഭവമായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന വാഹനമാണ് K S R T C. നമുക്കറിയാം, സാധാരണക്കാർക്ക് താങ്ങും തണലുമാകേണ്ടതാണ് K S R T C. ആ കെ എസ് ആർ ടി സിയുടെ ഇന്നത്തെ ഒരു സാഹചര്യം എന്തെന്നൊക്കെ അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം. മന്ത്രി ആ വകുപ്പിനെ ആകെ മൊത്തമൊന്ന് നന്നാക്കിയേക്കാമെന്ന് കരുതിക്കൊണ്ട് ഒരു വലിയ ഷോയുമായി അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക്, അദ്ദേഹത്തിന്റെ മുഖം മിനുക്കാനാണോ ഗവൺമെന്റിന്റെ മുഖം മിനുക്കാനാണോ എന്ന് നമുക്കറിയില്ല, അദ്ദേഹം കടന്നു വന്നപ്പോൾ ആ സാഹചര്യത്തിൽ അകപ്പെട്ടാണ് ജയ്മോൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ജീവനക്കാരൻ അദ്ദേഹം ദേഹാസ്വാസ്ഥ്യം വന്ന് ആശുപത്രിയിലായത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുമ്പോൾ മന്ത്രിക്കെതിരായ വലിയൊരു ജനവികാരം ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ ഉയർന്നായിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രതീകാത്മകമായി K S R T C ബസ്സുകൾ തടഞ്ഞുകൊണ്ട് നമ്മൾ ആ പ്രതിഷേധം മന്ത്രിയുടെ മുമ്പിലേക്കാണ് വെക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് അധ്യക്ഷത വഹിച്ചു. Advocate George Pius, Augustine Kaimalettu, K V Mathew, Sabu Thengumpally, Mathukutty Pulikkeel, Jose Joseph, V D Augustine, Sunny Muliyolikkal, Ullas V K, Shine Kaimalettu, Shibu Mani, Robin C Kurian, Joji Pattani, K P Krishnankutty തുടങ്ങിയവർ നേതൃത്വം നൽകി.